സമസ്തയുടെ സെന്റിനറി ക്യാമ്പിന്റെ ഏറ്റവും ആകർഷണീയമായ ഒന്നാണ് ക്യാമ്പ് സൈറ്റ് എന്നുള്ളത്. നമ്മൾ Gulf Suprabhaatham ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻസ് നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ഇവിടെ നമ്മളിപ്പോൾ ഉള്ളത് സെന്റിനറി സമ്മേളനത്തിന്റെ ക്യാമ്പ് സൈറ്റിലാണ്. ഏതായാലും ആ, നീണ്ട ദിവസങ്ങളോളമായി ഇവിടെ ആ, പണി ന- നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് ഇതിന്റെ ആ, ഇനിയുള്ള ആ, സമയങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാ- കാരണം ആ, ഏ- ഏകദേശം ആ, ഇതിന്റെ സമാപന ആ, പണിക്ക് പണി പണികളൊക്കെ നടന്ന സമയത്ത് ഇതിന്റെ ത- വെളിച്ചം ഇവിടെ വന്നു, ലൈറ്റ് വന്നു. അതിനുശേഷമാണ് ഈ രാത്രിയെ പകലാക്കുന്ന രൂപത്തിൽ രാത്രി പോലും ആളുകൾ ഇങ്ങനെ ആ, ഒഴുകിയെത്തുന്ന, അല്ലെങ്കിൽ ഈ നഗരി കാണാൻ മാത്രം ഒഴുകിയെത്തുന്ന ഒരുപാട് ആളുകൾക്ക് ആ- ആ- ആദ്യമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ത- വെ- വെളിച്ചമില്ലായിരുന്നു. പിന്നീട് ഈ വെളിച്ചം വന്ന സമയത്ത് ഇവിടെ ആ, ഇതിന്റെ പ- പണികളൊക്കെ തകൃതിയായി നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചകൾ നേരിട്ട് കാണാൻ ആ, സാധി ആ, സാധിക്കുന്നുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ഉള്ളത് ഇതിന്റെ അവസാന പണികളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആ, ഒരു അപ്ഡേഷൻസ് നൽകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇതിന്റെ ക്യാമ്പ് സൈറ്റാണ്. ആദ്യം ഒരു മെയിൻ ഗേറ്റിലൂടെ കടന്നു വന്നു. അതിനുശേഷം രണ്ടാമത് ഒരു ഗേറ്റിലേക്ക് നമ്മൾ ആ, എത്തി. അതിനുശേഷം ആ, ഇവിടെ ഒരു ആ, മറ്റൊരു ആ, ഒരു ഒരു- ഒരു യു ടേൺ ആണ്. അതായത് ഇവിടുന്നാണ് ആ ക്യാമ്പ് പ്രതിനിധികൾ ആ, നമ്മുടെ ഈ കാ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഗേറ്റ് ഈ ഗേറ്റാണിത്. ഈ ഗേറ്റിലൂടെ ഏകദേശം ഒൻപത് ഈ ഗേറ്റുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഗേറ്റിലൂടെ അവർക്ക് രജിസ്റ്റർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആ ഈ പാസിലൂടെ ആ, ഇവിടുന്ന് സ്കാൻ ചെയ്ത്, അതൊക്കെ എടുത്തു പറയേണ്ട ഒരു പ്ര- ഒരു കാര്യം തന്നെയാണ്. കാരണം വളരെ ശാസ്ത്രീയമായി തന്നെ ആവിഷ്കരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശാസ്ത്രീയമായി തന്നെ സംവിധാനിച്ചിട്ടുള്ള അഹ് സംവിധാനങ്ങളാണ് നമ്മുടെ ഈ സ- സമ്മേളനത്തിന്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ആ, അറിഞ്ഞു വരുന്നുള്ളത്. കാരണം ആ, കഴിഞ്ഞ ഏതാനും മാസങ്ങളോളമായി ഇതിന്റെ പ്രതിനിധികൾക്കുള്ള ഓരോ ട്രെയിനിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന അത്യപൂർവമായ വളരെ സാങ്കേതിക വിദ്യകളിൽ എല്ലാ സാങ്കേതിക വിദ്യകളും ആ, ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്യാ നൂ- ആ, അത്യാധുനിക അല്ലെങ്കിൽ നൂതനമായ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഉ- ആ, ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ക്യാമ്പ് സൈറ്റാണ് നമ്മളുള്ളത്. കാരണം ഏകദേശം മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഗൾഫിൽ നിന്നടക്കം അല്ലെങ്കിൽ വിദേശത്തുള്ള പ്രവാസികളടക്കമുള്ള ആ, ക്യാമ്പ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ആ, ക്യാമ്പ് കൂടിയാണ് നമ്മുടെ ഇവിടെ ആ, ഇനിയുള്ള ദിവസങ്ങളിൽ നട ആ, നാലാം തീയതി മുതൽ ആ, എട്ടാം തീയതി വരെ നടക്കാൻ പോകുന്നുള്ളത്. കാരണം ആ, ആ ക്യാമ്പിൽ തന്നെ സാധാരണ സമ്മേളനങ്ങൾ കാണുന്ന ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെല്ലാം അറിഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒൻപത് ഗേറ്റുകളാണ് ആ, ഈ ഗേറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഒരു പ്രതിനിധി നേരിട്ട് സ- ക്യാമ്പ് സൈറ്റിലേക്ക് എത്തുന്നു. ക്യാമ്പ് സൈറ്റിൽ എത്തിയതിന് ശേഷം അവർക്ക് നൽകപ്പെട്ട മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് അവർക്ക് നൽകപ്പെട്ട ആ ഈ പാസ് ഉപയോഗിച്ചുകൊണ്ട് കൊണ്ട് തന്നെ ഇവിടെ Q R scan Q R code scan ചെയ്യും. ആ സ്കാൻ ചെയ്തിട്ട് ഈ കാണുന്ന ആ, ഈ ഗേറ്റിലൂടെ അവർ അകത്തേക്ക് പ്രവേശിക്കും. അകത്തേക്ക് പ്രവേശിച്ചാൽ നമ്മൾ സാധാരണ ഈ- ഇപ്പോൾ ഏകദേശം ഇതിന്റെ അവസാന ആ, ഒ- പ- ഒരുക്കത്തിലാണ്. ആ, ഇപ്പോൾ ആ, ന- താഴെ അതിന്റെ ബോർഡ് വെച്ചിരിക്കുന്നു, ഫ്ലോറിങ് ചെയ്തിരിക്കുന്നു. ഇതിന് ഇതിന് മേലെ കാർപ്പറ്റും കൂടി വരാറുണ്ട്. കാർപ്പ കാർപ്പറ്റ് വന്നതിന് ശേഷം ആ, ഇവിടെ ഓരോരുത്തർക്കുമുള്ള അവർ രജിസ്റ്റർ ചെയ്തപ്പെട്ട ആളുകൾക്ക് അവരുടെ നെയിം ബോർഡൊക്കെ വെച്ചുകൊണ്ടുള്ള ആ, ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഇവിടെ നടക്കും. ആ സിറ്റിംഗ് സിറ്റിംഗ് ആ സിറ്റ് ആ ഒരു സിറ്റിങ്ങിലാണ് അല്ലെങ്കിൽ ആ ഒരു സീറ്റിലാണ് ഓരോ പ്ര- പ്രതിനിധിയും ആ, ഇരിക്കാൻ പോകുന്നുള്ളത്. അവർക്ക് അവരുടേതായ സീറ്റുണ്ട്. ആ സീറ്റിൽ അവർ ഇരിക്കും. അവരെ ഗൈഡ് ചെയ്യാനുള്ള ആ, ഗൈഡുമാരുണ്ട്. ഏകദേശം ടീം ടീം ലീഡേഴ്സ് ഉണ്ട്. ആ ടീം ലീഡേഴ്സ് ലീഡേഴ്സിന്റെ നേതൃത്വത്തിൽ അവർ ആ ആ സീറ്റിലിരിക്കും. മാത്രമല്ല, എടുത്തു പറയേണ്ടത് ഇത് പ്ര- പ്രധാനമായും പേപ്പർലെസ് ആയിടാം. പ- ഏകദേശം ഗ്രീൻ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ പേപ്പറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പേപ്പർലെസ് തന്നെയാണ് നമ്മുടെ ഏഹ്, ഈ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയ ആ, ഒരു ഹൈലൈറ്റ് തന്നെ പേപ്പർലെസ്സിലൂടെ കൂടി തന്നെ. അത് മാത്രമല്ല, ആധുനിക ടെക്നോളജികളൊക്കെ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, ഏറ്റവും ആ, അത്യ ആ, നൂതനമായ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആപ്സൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ആ, ആ, ഇനി അതിനെ തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെയുള്ളൊരു സെറ്റപ്പോട് കൂടി തന്നെ ശാസ്ത്രീയമായി കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ആ, സംവിധാനിച്ചിട്ടുള്ളത്. നോക്കൂ, ഇവിടെ നമ്മൾ കാ- നമ്മൾ കാണുന്ന പോലെ തന്നെ താഴെ പ്ലൈവുഡ് കൊണ്ടുള്ള ആ, ഒരു ഓ, ട- ആ, പിന്നെ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലോറിങ്ങിൻ്റെ തൊട്ട് മേലെ ആ, നിങ്ങൾ ന- തൊട്ട് ആ, ദൂരെ കാണുന്ന പോലെ തന്നെ ആ ആ, പിന്നെ മാറ്റുകൾ, കാർപ്പറ്റുകളൊക്കെ ഇതിന് മേലെ വരും. ആ, അത്യ ആ, ആ, ഒരു ആ, മനോഹരമായ ഒരു ഒരു രൂപത്തിലുള്ള ഒരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നമുക്കിവിടെ ഉണ്ടാക്കി ആ, പിന്നെ ആ, കാണാൻ പറ്റും. മാത്രമല്ല, ഏ- ഏകദേശം എല്ലാ ക്യാമ്പുകളിലും സാധാരണ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി വരുന്ന ഒരു സംഭവമാണ് നമുക്ക് വേദിയെ മ- മറക്കുന്ന രൂപത്തിലുള്ള നമ്മുടെ സ്ക്രീനും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റംസൊക്കെ. പക്ഷേ ഇവിടെ വ്യത്യസ്തമായി നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്, ഇവിടെ ഏകദേശം ആ, ഒരു- ഒരുപാട് എൽ ഇ ഡി സ്ക്രീനുകൾ നമുക്ക് കാണാൻ പറ്റും. ആ സ്ക്രീനുകളൊന്നും ആ, ആ, പിന്നെ താഴെ നിന്ന് സ്റ്റാ താഴെ സ്റ്റാൻഡിൽ നിന്ന് മേലോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമല്ല, മറിച്ച് മോ ആ, മേലെ നിന്ന് ഹാങ്ങിങ് ചെയ്തിട്ട് ആ, പിന്നെ നമ്മുടെ മറ നീക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹ സാഹചര്യം കൂടി ഒരുക്കുന്ന സെറ്റപ്പുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. അതോടൊപ്പം തന്നെ സൗണ്ട് സിസ്റ്റംസ്, സ്പീക്കറുകളൊക്കെ ആ, നമ്മൾ സാധാരണ കാണുന്ന പോലെ ആ, ഒരു ഒരു സിസ്റ്റമല്ല. ആ, പിന്നെ ട്രൈപോഡൊക്കെ വെച്ചിട്ട് അതിന് മേലെ വെക്കുന്ന സാഹചര്യം ഒന്നുമല്ല. അതും മേലെ തന്നെ മേലെ മു- നിന്ന് ഹാങ്ങിങ് ചെയ്തിട്ട് ആ, കാഴ്ചക്കാർക്ക് വേദി കാണുന്ന രൂപത്തിലുള്ള ഒരു മറ ആ, പിന്നെ സൃഷ്ടിക്കാതെ ആ, ഒരു ഒരു സുതാര്യത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളത്. മാത്രമല്ല, ആ, എ- എ- ഓരോ സ- ആ, പിന്നെ ക്യാമ്പ് പ്രതിനിധിയും ആ സീറ്റിൽ അവർ വന്ന് കഴിഞ്ഞാൽ, ആ അവർ അവരുടെ സിറ്റിംഗ് ഏരിയ അവർ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കുള്ള ഓരോ സംഭവങ്ങളും അവർക്ക് ആ സ്ഥലത്ത് നിന്ന് കൊണ്ട് തന്നെ, ആ ഇരുന്ന സ്ഥലത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ക്യാമ്പ് ആ, പ്രതിനിധികൾക്ക് ഒരുക്കി ആ, ഒരുക്കിയിരിക്കുകയാണ്. മാത്രം ഏ, അത് ഇവെന്തോ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഭക്ഷണം ക- ഏ, ഭക്ഷണത്തിന് സമയമാകുമ്പോൾ ഭക്ഷണം നേരിട്ട് അവരുടെ ആ, ഇരിപ്പിടത്തിലേക്ക് വാ- കൊണ്ടുവരും. ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വളണ്ടിയേഴ്സ് തന്നെ ആ, ഫുഡിന് ഈ അതായത് ഈ ക്യാമ്പ് പ്രതിനിധികൾക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടി മാത്രം ആ, ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ആ സിറ്റിംഗ് ഏരിയയിൽ അവരിരുന്നാൽ ക്യാമ്പ് പ്രതിനിധികൾക്ക് അവരുള്ള സ്ഥലത്തേക്ക് തന്നെ ഭക്ഷണം കൊണ്ട് എത്തിക്കുമെന്നുള്ളതും മറ്റൊരു ഏറ്റവും വലിയ ഹൈലൈറ്റാണ്. പിന്നെ ഇവിടെ കാണുന്ന നമ്മുടെ മേലെ കാണുന്ന ഈ റൂഫിംഗ് ഒക്കെ അത് അത്യാധുനിക ആ, ജർമ്മൻ ടെക്നോളജികൾ ഉപ- ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, പിന്നെ റൂഫിംഗ് ആണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് മേലെ കാണുന്ന പോലെ തന്നെ ഓ- ഈ ഒരു ഏരിയയിൽ തന്നെ ഇങ്ങനെയുള്ള മൂന്ന് ഏരിയാസ്, മൂന്ന് ഏരിയകളാണ് ക്യാമ്പ് പ്രതിനിധികൾക്കുള്ളത്. അങ്ങനെ ആ ഓരോ ഏരിയയിലും ഏകദേശം ആറോളം ഹെലികോപ്റ്റർ ഫാനുകൾ ഫാനുകളെ കാണാൻ പറ്റും. അത് അതിന് അതിന് പുറമെ ചെറിയ ചെറിയ ഒരുപാട് മറ്റുള്ള ഫാനുകളെയും നമുക്കിതിന് കൂടെ കാണാൻ പറ്റും. മാത്രമല്ല, കൂളർ സംവിധാനവും ഓരോ ആ, ഇടവിട്ടുള്ള സ്ഥലങ്ങളിലും കൂളർ സംവിധാനവും ഒ- ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഓരോ ക്യാമ്പ് പ്രതിനിധിക്കും ഇവിടെ വന്നാൽ ആ ഒരു ഒരു ആ പഴമയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ക- മുമ്പൊക്കെ കണ്ട ആ ഒരു ക്യാമ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള സംവിധാനങ്ങളാണ് ആ, ന- സമസ്തയുടെ സെന്റിനറി അല്ലെങ്കിൽ ഈ ഒരു നൂറാം വാർഷികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ക്യാമ്പിൽ ഒരുക്കിയിരിക്കുന്നുള്ളത്. നമ്മുടെ ക്യാമ്പിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്യാമ്പിന്റെ പണികളൊക്കെ സ- അവസാന ഘട്ടത്തിലാണ്. ഇനി ഏകദേശം ആ, ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതായത് അതിന് മിനുക്ക് പണികൾ അല്ലെങ്കിൽ അവസാനഘട്ട പണികളിലാണ് ഇപ്പോൾ ഇതിന്റെ ആ, സംഘാടകരും അതിൽ തന്നെ അതുപോലെ തന്നെ ഇവിടെ ജോലിക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇ- ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ എൽ ഇ ഡി സ്ക്രീൻ. ഇങ്ങനെ ഒരുപാട് എൽ ഇ ഡി സ്ക്രീനുകൾ ഇടവിട്ട് ഇടവിട്ട് ആ, നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇത് ഇത് താഴ്ത്തിയിട്ടാണുള്ളത്. ഈ എൽ ഇ ഡി സ്ക്രീനിനെ നേരെ ഇതിനെ ഹാങ് ചെയ്ത പോലെ തന്നെ മേലോട്ട് ഉയർത്തിയാൽ നമുക്ക് ആ വേ- ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ആ വേദിയിൽ വേദിയെ കാണുന്ന രൂപത്തിലോ അല്ലെങ്കിൽ സ്ക്രീൻ മറ്റൊരു സ്ക്രീനെ കാണുന്ന രൂപത്തിലോ ഒരു മറയും നമുക്കിവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ആ, മേലെ ഹാങ് ചെയ്താൽ. അങ്ങനെയാണ് ഇതിനെ സംവിധാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ക്യാമ്പ് പ്രതിനിധികൾക്ക് അവരിയ്ക്കുന്ന ആ സ്പേസിൽ അവരുടെ മൊബൈൽ ഫോൺ ചാർജ് ഏഹ്, ചെയ്യാനുള്ള സോക്കറ്റ് അടക്കം സംവിധാനിച്ചിട്ടുണ്ടെന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു ഓ, ഓ, ആ, ഒരുക്കങ്ങളിലെ ആ, ഒരു കാര്യം ഒരു കാര്യം കൂടിയാണ്. ആ, ഇതാണ് ഇപ്പോൾ ഇനി ഈ നമ്മുടെ കാണുന്ന ഈ ഫ്ലോറിങ്ങിൽ ഇവിടെ കാണുന്ന പോലെ പ്ലൈവുഡാണ് ഇ- ഇട്ടിട്ടുള്ളത്. ആ, ഇവിടെ ഈ മടക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ കാർപ്പറ്റുകൾ. ഈ കാർപ്പറ്റുകൾ ഏകദേശം പണികളൊക്കെ ആ, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായാൽ ഏകദേശം ആ, നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ള ഏരിയകളിലൊക്കെ അതിങ്ങനെ ആ, ആ, വിരിച്ചു കഴിഞ്ഞു. ആ, ഇതാണ് നമ്മുടെ കാർപ്പറ്റ്. ഈ കാർപ്പറ്റാണ് ഇനി ആ, ഇവിടെ മുഴുവനും ഫ്ലോറിങ് ചെയ്യാൻ പോകുന്നുള്ളത്. ആ, നമ്മുടെ പണികളൊക്കെ കംപ്ലീറ്റ് ആയാൽ ഈ ഒരു കാഴ്ച മനോഹരമായ കാഴ്ച ആയിരിക്കും. സമ്മേളനത്തിന്റെ ഈ ക്യാമ്പ് പ- പങ്കെടുക്കുന്ന ഓരോ പ്രതിനിധികൾ പ്രതിനിധിക്കും അതൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മനോഹരമായ ഒരു ഓ- ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ മനോഹരമായ ഒരു ആ, പിന്നെ ഒരു സം- ഒരു സംഭവം തന്നെ ആയി മാറുമെന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ ഈ ഒരു ഒരുക്കങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളത്. ഈ ക്യാമ്പിന്റെ ഈ ഒരു ആ, ഒരു എൻവയോൺമെൻറ്റ് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ടെക്നോ ടെക്നിക്കലായിട്ടുള്ള മറ്റൊരു വശം ഇതിനേക്കാൾ അപ്പുറമാണ്. ആ, ഇപ്പൊ ക- ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഓരോ പ്രതിനിധിയും സാധാരണ ഒരു ഒരു സ്ക- സമ- ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യും. ക്യാമ്പിലേക്ക് ഏത് സമയത്തും ആളുകൾക്ക് വന്ന് പങ്കെടുക്കാമെന്ന സാഹചര്യമാണ്. പക്ഷേ സമസ്തയുടെ സെന്റിനറി സമ്മേളനത്തിന്റെ ഭാഗമായി മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്നുള്ളത് അവർക്ക് കൊടുത്ത പ്രീ ക്യാമ്പിൽ കിട്ടിയ ഒരുപാട് ഐഡിയാസും അവർക്ക് പ്രീ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ഒരുപാട് ഇൻഫർമേഷൻസും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ആ, വ്യത്യസ്തങ്ങളായ ഏരിയകൾ തിരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകൾ തിരിച്ചുകൊണ്ട് ഒരു പ്രീ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. ആ പ്രീ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകൾക്ക് വ്യത്യസ്ത ടാസ്കുകൾ കൊടുത്തിരുന്നു. ആ, അവരുടെ വ്യ- വ്യ- ആ, വ്യക്തി ഏ, ശുദ്ധീകരണം, അങ്ങനെ ആ, വിവിധങ്ങളായ ടാസ്കുകൾ കൊടുത്ത ആ ടാസ്കുകൾ ആ, ടാസ്കുകളൊക്കെ അച്ചീവ് ചെയ്ത് ഒരു തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് ഓരോ പ്രതിനിധിയും നമ്മുടെ ഈ സെന്റിനറി സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ ക്യാമ്പിൽ മുപ്പത്തി മൂന്നായിരം മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികളായി പങ്കെടുക്കാൻ വരുന്നുള്ളത്. ആ, നോക്കൂ, ഈ ഒരു ഏരിയകളൊക്കെ ആ, നേരത്തെ ആ, കാണിച്ച പ്രകാരമല്ല. അവിടെയൊക്കെ ഫ്ലോറിങ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അവിടെയൊക്കെ കാർഡ്ബോർഡായിരുന്നു കാർഡ്ബോർഡായിരുന്നു മറിച്ച് നേ- ഈ- ഈ ഭാഗങ്ങളൊക്കെ കാർപ്പറ്റ് പിരി- വിരിച്ചു കഴിഞ്ഞു. ആ, വളരെ മനോഹരമായ രൂപ രീതിയിലാണ് ഇതിനൊക്കെ ഈ ഒരു കാർപ്പറ്റ് കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളത്. ആ- ആ ആ കാണുന്നതാണ്, ആ ദൂരെ കാണുന്നതാണ് ആ, നമ്മുടെ ക്യാമ്പ് വേദി എന്നുള്ളത്. ക്യാ- ക്യാമ്പിൻ്റെ വേദി ആ, വേദിയാണത്. അത് അവിടെ ഒരുക്കങ്ങൾ ഇങ്ങനെ അവസാന ഘട്ടത്തിലാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റിംഗ് ചെയ്തു വരുന്നു. ആ, നു- സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ നൂറ് എന്നുള്ള ആ, ആ ഒരു തീം ബേസ് ആക്കിയിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുള്ളത്. അങ്ങനെ തു- ആ, ഒരു ഭാഗത്ത് വെ- വെ- സ്റ്റേജിൻ്റെ അവസാന മിനുക്ക് പണികൾ നടക്കുന്നു, ഒരു ഭാഗത്ത് ഫ്ലോറിൻ്റെ അവസാനഘട്ട പണികൾ നടക്കുന്നുണ്ട്, മ- മറ്റൊരു ഭാഗത്ത് ആ, ചെയറുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്- ക്യാമ്പ് പ്രതിനിധികൾക്ക് ഇരിക്കാനുള്ള ചെയർ എത്തിക്കഴിഞ്ഞു. അതിനുള്ള ആ, ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ, പ്രധാനപ്പെട്ട ആ, പിന്നെ അ- അതിഥികളും അതുപോലെ തന്നെ വിവിധങ്ങളായ സെഷൻസുകളൊക്കെ നടക്കുന്ന ആ, ക്യാമ്പിൻ്റെ മെയിൻ വേദി എന്ന് പറയുന്നത് ഈ വേദിയാണ്. ഇ- ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അ- മൂന്ന് വിഭാ ഭാഗങ്ങൾ തിരിച്ചുകൊണ്ടാണ് നമ്മുടെ ക്യാമ്പ് പ്രതിനിധികൾ അവർക്ക് സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ആ, ഒരു ഒരു ആ, പിന്നെ പ്രതികൾക്ക് ഇരിക്കാൻ പറ്റും. അതുപോലെ അതേപോലെ തന്നെ ഇത് മറ്റൊരു ടെൻറ്റും കൂടി ഇതിൻ്റെ കൂടെ ചേർന്ന് ആ, പിന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ നം- ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ മെയിൻ സ്റ്റേജിൻ്റെ ആ ഒരു തീം തന്നെ അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസ് തന്നെ അതിന് തൊട്ട് അരികിലിരിക്കുന്ന രണ്ട് ഭാഗങ്ങളിലിരിക്കുന്ന ക്യാമ്പ് പ്രതിനിധികൾക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവിടെ അതേ സ്റ്റേജിൻ്റെ മാതൃകയിൽ അതേ സ്റ്റേജിൻ്റെ അതേ വലുപ്പത്തിൽ മറ്റൊരു സ്ക്രീനും കൂടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും കൗതുകകരമായ കാഴ്ച. കാരണം ഓ, ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രതിനിധി മെയിൻ സ്റ്റേജിന് മുമ്പിലിരിക്കുന്ന എന്താണോ ആ ഒരു ആംബിയൻസ്, ആ ഒരു ആംബിയൻസ് തന്നെ ഉണ്ടാക്കി കിട്ട- കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ- ആ സ്റ്റേജിൻ്റെ തൊട്ട് അ- ആ, മറ്റൊരു ഭാഗത്തായി ആ, അതേ വലുപ്പത്തിലുള്ള സ്ക്രീനുകളും നമുക്ക് ക- ക- കൊടുത്തതായി കാണാൻ പറ്റും. അതേപോലെ മറ്റൊരു ഭാഗത്തും ആ, സ്റ്റേജിൻ്റെ മുമ്പിലിരിക്കുന്ന അതേ പ്രതിനിധി തന്നെ ഓരോ ക്യാമ്പ് പ്രതിനിധിക്കും ആ, പിന്നെ ലഭിക്കുമെന്നുള്ളതാണ് ഇതിന് മറ്റൊരു ആ, കൗതുകമായി. മറ്റൊരു ഭാഗത്ത് എടു- എടുത്തു പറയേണ്ടതാണ് ക്യാമ്പ് പ്രതിനിധികൾക്ക് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റ്സ്, വളരെ ശാസ്ത്രീയമായി തന്നെ സംവിധാനിച്ചിട്ടുള്ള ടോയ്ലറ്റുകൾ മറ്റൊരു വ- വശത്ത് നമുക്ക് കാണാൻ പറ്റും. ആ, അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ക- ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന, നിരന്തരം അപ്ഡേഷൻസ് ഇങ്ങനെ ക- കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന ആ ക്യാമ്പ് ക്യാമ്പിൻ്റെ അവസാനവട്ട ആ, ഒരു അപ്ഡേഷൻസ് ആണ് Gulf Suprabhaatham ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും നമ്മുടെ ക്യാമ്പ് നടക്കുന്ന സമാപന സമ്മേളനം സമാപിക്കുന്നത് വരെ ഓരോ അപ്ഡേഷൻസും ഇവിടെ കാണുന്ന ഓരോ കൗതുക കാഴ്ചകളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Gulf സുപ്രഭാതത്തിലൂടെ കാണാൻ സാധിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ആ, പ്രധാനമായും ഇത് ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിക്കുന്ന ഒരു സമ്മേളനമാണ്. മാത്രമല്ല ഇതിൻ്റെ ഓരോ സ- സമാപന സമ്മേളനം മാത്രമല്ല, അതിൻ്റെ ഓരോ നിമിഷവും ക്യാമ്പാണെങ്കിലും അതിൻ്റെ എക്സ്പോ ആണെങ്കിലും ക്യാമ്പ് എക്സ്പോ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടേക്ക് ആയിരങ്ങളിങ്ങനെ ഒഴുകിയെത്തു എത്തിക്കൊണ്ടേയിരിക്കുന്നു ആ, ഇരിക്കുകയാണ്. കാരണം ഇവിടെ നടക്കുന്ന ആ പണികളൊക്കെ ക- വീക്ഷിക്കാനും സമസ്തയുടെ സമ്മേളനം കുണിയ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ആ, തീരുമാനിച്ച മുതൽ ഈ നഗരി കാണാൻ ആയിരങ്ങൾ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമസ്തയുടെ ആ, സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ എക്സ്പോ സ്ത്രീകൾക്കായിരുന്നു രണ്ട് ദിവസം. ആ രണ്ട് ദിവസവും സ്ത്രീകളൊരു ഭാഗത്ത് എക്സ്പോയുടെ ഭാഗമാണെങ്കിലും എക്സ്പോയുടെ മറ്റൊരു ഭാഗത്ത് ആ ആണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് എന്നുള്ളത്. ആ ക്യാമ്പ് സൈറ്റിലേക്ക് അവിടെ വന്ന പെണ്ണുങ്ങളൊക്കെ അതേ പിടി അത് അവിടെ എല്ലാം കണ്ടു. പിന്നീട് നേരെ ക്യാമ്പ് സൈറ്റ് വന്നുകൊണ്ട് ഇവിടെ സന്ദർശിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഇതുവരെ ഇവിടെ ഓപ്പൺ ആയിരുന്നു. ആ, പ- പ- അവസാനം ആ, ഇവിടെ പണികളൊക്കെ ഒരു കംപ്ലീഷനിലേക്ക് എത്തുന്നതിൻ്റെ സാഹചര്യത്തിൽ ആ, രണ്ട് ആ, വഴികളും അല്ലെങ്കിൽ ഇവിടേക്ക് വരാനുള്ള എല്ലാ ഗേറ്റുകളും താൽക്കാലികം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പുറത്ത് ഒരുപാട് ആളുകൾക്ക് ഈ കാണാനും ഈ ക്യാമ്പ് സൈറ്റ് സന്ദർശിക്കാനുള്ളൊരു അവസരം കൂടി ആ, ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഈ ക്യാമ്പിൻ്റെ മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇവിടെ പണി നടക്കുന്ന സമയത്ത് തന്നെ ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു മഹാ സമ്മേളനത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്കുള്ള ക്യാമ്പ് സൈറ്റാണ് ഇങ്ങനെ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നുള്ളത്. തുടർന്നുള്ള അപ്ഡേഷൻസുകളും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ഗൾഫ് സുപ്രഭാതത്തെ ഫോളോ ചെയ്യൂ.